കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ നഷ്ടപ്പെട്ടു, ഞങ്ങളെ സുഹൃത്തുക്കളൊക്കെ പോയി.
ഉം.
അത് ഓർക്കാൻ പറ്റില്ല. അതെൻ്റെ കൂടെ എൻ്റെ തൊട്ട് കുറച്ച് താഴെ എൻ്റെ വല്യമ്മാൻ്റെ വീടുണ്ട്. അതിൻ്റെ ഇതിനകത്തൊക്കെ മൊത്തം ചളിയാണ്. പോയി നോക്കി കാണാം, ഇതിൻ്റെ പുറകിൽ ഫുള്ള് ചളിയാണ്.
ഉം.
അതിൻ്റെ ബേസ്മെൻറ്റിൻ്റെ അകത്ത് കൂടെ ചളി. അതിൻ്റെ അവർക്ക് എങ്ങനെ രക്ഷപ്പെട്ടപ്പോൾ അത്ഭുതമാണ്. എന്നാണ് എൻ്റെ വീട്.
ആ ആ രണ്ട് നില വീടല്ലേ ആ ഷീറ്റ്?
എൻ്റെ ഒരു നില വീടാണ്.
ആ.
ബേസായിട്ട് നമ്മൾ പിന്നെ മേലെ ഷീറ്റിട്ട് വെച്ചിരിക്കുന്നുണ്ട്.
ഉം. അപ്പൊ അതിന്റെ
നമ്മളൊന്നും ഇതുവരെ ഇങ്ങനത്തെ ഒരു ഇത് അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല.
ഉം.
പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലൊരു ഉരുൾപൊട്ടിയ സമയം ഉണ്ടായിരുന്നല്ലാതെ അല്ലാതെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഉരുൾ പൊട്ടിയിരിക്കുന്നത് നല്ല ഏറ്റവും മേലെയാണ്, വനമേഖലയിലാണ് ഉരുൾ പൊട്ടിയിട്ടുള്ളത്.
ഉം.
അവിടെ നിന്നുള്ള ആ ഒരു ഫോഴ്സ് തിരിച്ചു കയറി വന്ന് എല്ലാം തകർത്ത് പോയി. പക്ഷേ
ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമാണോ?
പണ്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ നിൽക്കുന്ന ആൾക്കാർ നിൽക്കുന്ന സ്ഥലമല്ലേ, അവിടെ കുറേ താന്നിട്ട് ഈ പുഴയുടെ അതേ താഴ്ചയിലുണ്ടായിരുന്നത്.
ആ. ആ, ഓക്കെ. ആ ആ.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സമയത്ത് വെള്ളം കാട്ടിൽ ഉരുൾ പൊട്ടിയ സമയത്ത് ഇവിടെയൊക്കെ നികന്നു പോയി.
ആ. ആ.
ഇവിടുത്തെ പുഴയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ആഴമുള്ള പുഴയായിരുന്നു.
ആ.
അപ്പോൾ ആ നികന്നു പോയതിന് ശേഷം പിന്നെ എപ്പോൾ വെള്ളം കയറിയാലും നല്ലപോലെ കയറി വരും.
ആ.
ഈ ഒരു ഉരുൾപൊട്ടൽ കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അത്രയും സ്ഥലം കൂടെ എന്ത് ചെയ്തു, മണ്ണ് വന്നടിഞ്ഞു.
മണ്ണ് വന്ന്.
ഈ ഇവിടെ നിന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലമാണ് ഈ ചൂരൽമല ടൗണ്.
ഉം.
നമ്മൾ പ്രതീക്ഷയിലില്ലാത്ത സ്ഥലമാണ് ഇങ്ങനെ അപകടം സംഭവിക്കുന്നുള്ളത്.
ഉം. വ- സംഭവിക്കുന്നുള്ളത്. ആ. ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഒരു സൂചന പോലും ഉണ്ടായില്ല.
കാരണം ഞാൻ ഞാനൊക്കെ ഇവിടെ ജനി ഞാൻ എനിക്ക് പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സായി.
ആ.
നമ്മൾ ജനിച്ചു വളർന്ന നാടാണ്, നമ്മൾ പഠിച്ച സ്കൂളൊക്കെയാണ് കിടക്കുന്നത്.
ആ. ഉം.
നമ്മളെ വൈഫിൻ്റെ കുടുംബത്തിലുള്ള ഒരാളെ കിട്ടിയിട്ടില്ല.
ഉം.
പിന്നെ അതിൻ്റെ എൻ്റെ വീടിന് തൊട്ട് താഴത്തുള്ള ഒരാളെ കിട്ടിയിട്ടില്ല.
ആ.
അവരച്ഛനും മോനുണ്ടായിരുന്നു, മോനെ കിട്ടി, പക്ഷെ അച്ഛനെ കിട്ടിയിട്ടില്ല. അച്ഛൻ
ഇപ്പൊ ഈ ഈ വീട്ടിലേക്ക് ഇങ്ങനെ താമസിക്കാൻ വേണ്ടി പറ്റുന്ന സാഹചര്യമാണോ?
ഭീഷണിയിലാണ്.
ഉം.
കാരണം നമ്മൾ മുമ്പിലുണ്ടായിരുന്ന ആ കെട്ടൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്.
ആ.
വീടിന് മുമ്പിലൊരു നല്ല താഴ്ചയുള്ളതുകൊണ്ട് അവിടെ കെട്ടുണ്ടായിരുന്നു, ആ കെട്ടൊക്കെ പോയി.
ആ. ഇപ്പൊ അവിടെ എപ്പം വേണമെങ്കിലും ഇടിയാന്നുള്ളൊരു സാഹചര്യത്തിലുള്ളത് അല്ലേ?
ആ അത് ഇത്രയും ഭൂമി കുലുങ്ങിയിട്ടാണ് പോയിട്ടുള്ളത്. കാരണം വലിയ വലിയ പാറകളൊക്കെ ഒലിച്ചു വന്നതുകൊണ്ട് നമുക്ക് അത് എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുന്നുള്ളത് അതിൻ്റെ അകത്ത് നോക്കേണ്ടി വരും.
ആ. ആ. ആ.
മുമ്പോട്ടുള്ള ജീവിതം എന്തായാലും പ്രയാസമാണ്.
പ്രയാസമാണ്. ഇപ്പം താൽക്കാലികമായിട്ട് കൽപ്പറ്റയിലാണ് താമസം അല്ലേ?
അപ്പം ഞങ്ങളെ വീട്ടിലാണ് താമസിക്കുന്നത്.
ആ, ശരി. എന്നിട്ട് അവിടുന്ന് പിന്നെ ഇനി ഒരു പുനരധിവാസം എന്നുള്ളൊരു ഇതിലേക്കാണ് നോക്കുന്നത്.
ഇപ്പോൾ പല സംഘടനകളും പലതരത്തിലുള്ള പുനരധിവാസം പറയുന്നുണ്ട്. ഗവൺമെൻറ് ഇതുവരെയൊന്നും ശരിക്കും പ്രഖ്യാപിച്ചിട്ടില്ലാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായ പോലെയുള്ള ഒരു പുനരധിവാസമായിരിക്കും അല്ല നമുക്ക് വേണ്ടത്.
ഉം.
കാരണം ഇവിടെയുള്ള ജനങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോ ക്ലാസ് ജനങ്ങൾ, അതുപോലെ മിഡിൽ ക്ലാസ്സും ഹൈ ലെവലുള്ള എല്ലാ തരത്തിലുള്ള ആൾക്കാരുണ്ട്.
ഉം. വിവേകം. ഉം.
അപ്പോൾ അവരൊക്കെ പരിഗണിക്കുന്ന രീതിയിലുള്ളൊരു പുനരധിവാസമാണ് നമുക്ക് വേണ്ടത്.
ഉം.
ആ രീതിയിൽ ഗവൺമെൻറ്റും അതുപോലെ കേരളം ഒന്നിച്ച് മാറി ചിന്തിച്ചുകൊണ്ട് ചെയ്യണമെന്നാണ് വേണ്ടത്. കാരണം നമ്മളെ സുഹൃത്തുക്കൾ തന്നെയാണ് പുത്തമലയും ഇതിനു മുമ്പ് ഉരുൾ പൊട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്.
ആ.
അവർക്കൊന്നും നല്ല രീതിയിലുള്ളൊരു പുനരധിവാസം കിട്ടിയിട്ടില്ല.
പുനരധിവാസം. ഉം.
കാരണം അവർ പലപ്പോഴും നമ്മളടുത്ത് പറയാറുണ്ട്, നമുക്ക് ഇങ്ങനെയൊക്കെയാണുള്ളത്, വീട് പല ആൾക്കാർക്കും ചോർച്ചയാണ്. അവിടെ ആകെ ഏഴ് സെൻറ്റ് സ്ഥലവും ചെറിയ വീട് വെച്ച് കൊടുത്തിരുന്നത്. ആകെ പത്ത് ലക്ഷം കൊടുത്തിട്ട് ആറ് ലക്ഷം സ്ഥലം വാങ്ങിക്കാനും നാല് ലക്ഷം വീട് വെക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം ഈ കാലഘട്ടത്തിൽ നാല് ലക്ഷം കൊണ്ട് എന്ത് വീടാണ് ഉണ്ടാക്കാൻ പറ്റുക?
ഉം.
ആയിരം സ്ക്വയർ ഫീറ്റിലൊരു വീട് ഉണ്ടാക്കണമെങ്കിൽ ചുരുങ്ങിയത് ര- ഇരുപത് ലക്ഷം റുപ്യ വേണം, വേണ്ടേ?
അതെ. ഉം.
പിന്നെ എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയ്ക്ക് ഈ പത്ത് ലക്ഷം അല്ലെങ്കിൽ നാല് ലക്ഷം വീട് കൊടുത്തിട്ട് എന്ത് കാര്യമുള്ളത്?
ഉം.
കോടികൾ നമ്മൾ ഗവൺമെൻറ്റിലേക്ക് വരുന്നുണ്ട് ഈ പുനരധിവാസത്തിൻ്റെ പേരിൽ.
ഉം. ഉം.
അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമുള്ളത്. അത് നിങ്ങൾ കഴിയുന്നതും എല്ലാ മേഖലയിലേക്കും എത്തിക്കുകയും ചെയ്യാം ന്യൂസിലൂടെ.